കിം ക്ഷണന്മാർക്കു വിദ്യയുണ്ടാകയില്ലയല്ലോ, കിങ്കണന്മാരായുള്ളോർക്കർത്ഥവുമുണ്ടായി വരാ. കിം ഋണന്മാർക്കു നിത്യസൗഖ്യവുമുണ്ടായി വരാ, കിം ദേവന്മാർക്കു ഗതിയും പുനരതുപോലെ. രാമായണം ഒരു മഹാസന്ദേശമാണ് ഇതിലൂടെ നമുക്ക് നൽകുന്നത്. ഭഗവാന്റെ ചരിതങ്ങൾ നിമിഷം കളയാതെ ശ്രദ്ധയോടുകൂടി നാം ശ്രവിക്കണം, മനുഷ്യ ജന്മം വിവേകപൂർണമാകുവാൻ എന്നതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അല്പം പോലും നിമിഷങ്ങൾ നിസ്സാരമെന്ന് കരുതുന്നവർക്ക് വിദ്യ നേടുവാൻ സാധിക്കുകയില്ല. അതേപോലെ ചെറിയ ചെറിയ തുകകളെ നിസ്സാരമെന്ന് കരുതുന്നവർക്ക് സമ്പത്തുണ്ടാകുകയുമില്ല. കടബാധ്യത കാര്യമാക്കാത്തവർക്ക് ജീവിത സൗഖ്യമുണ്ടാകുകയില്ല. അതേപോലെ ദേവന്മാരെ ആദരിക്കാത്തവർക്ക് ഗതി കിട്ടുകയുമില്ല. അതുകൊണ്ട് എന്താ വേണ്ടത്? ശ്രേഷ്ഠമായ രാമകഥ വിശദമായിട്ട് പറഞ്ഞു തരണം എന്നാണ് ഇവിടെ അർത്ഥിക്കുന്നത്. ഏതൊരു ചരിതത്തിനും ഇത് തന്നെയാണ് അതിന്റെ സാർത്ഥകതയ്ക്കുള്ള ലക്ഷ്യം. നിമിഷങ്ങൾ പാഴാക്കാതെ ജീവിതം വിവേകപൂർണമാക്കി വർദ്ധിപ്പിക്കുകയത്രേ വിവേകികൾ ചെയ്യുന്നത്.